Good morning inspector.
Good morning sir.
എന്തായി, അറസ്റ്റ് റെക്കോർഡ് ചെയ്തോ? ഏതായാലും ശ്രീരേഖ തന്നെ അവനെ കോടതിയിൽ ഹാജരാക്കിയേക്ക്. ആ തൊപ്പിയിൽ ഒരു തൂവൽ കൂടി കയറട്ടെ.
Sir, I don't understand.
നമ്മുടെ ആണ്ടവന്റെ അറസ്റ്റ്. എന്താ അറസ്റ്റ് നടന്നില്ലേ? ഒരാഴ്ച മുമ്പ് അസൈൻമെന്റ് ഏൽപ്പിക്കുമ്പോ 48 മണിക്കൂറായിരുന്നു അനുവദിച്ച സമയം.
ഓർമ്മയുണ്ട് സർ.
ഓഹോ, അപ്പോഴെന്തായിരുന്നു മനസ്സിൽ? ശ്രീരേഖ ഒരു കേസ് ഏറ്റെടുത്ത ആണ്ടവൻ തനിയെ വന്ന് ലോക്കപ്പിൽ കയറി വാതിലടയ്ക്കുമെന്നോ? ഈ ഒരാഴ്ച എവിടെയെല്ലാം അന്വേഷിച്ചു?
സർ, സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും. ചേരിക്കടുത്ത് 4 പോലീസുകാരെ സ്പെഷ്യൽ ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്.
Then what happen? പണ്ട് പുലിയെ പിടിക്കാൻ നായാട്ടിനിറങ്ങുന്നവർ പുലിയെ കിട്ടിയില്ലെങ്കിലും അതിന്റെ മട കണ്ടൊന്ന് തെളിയിക്കാൻ രണ്ട് പൂടെയെങ്കിലും പെറുക്കിക്കൊണ്ട് വരാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും കിട്ടിയോ ഇൻസ്പെക്ടർ ശ്രീരേഖയ്ക്ക്? നിങ്ങൾ ഈ ഡ്യൂട്ടി ഏറ്റെടുക്കുമ്പോൾ ഒരിക്കലും ആണ്ടവനെ പിടിക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയായിരുന്നു. ടൈസൺ ജോർജിനെ അകത്താക്കി തന്നവരോട് നന്ദികേട് കാണിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
Sir please.
Sreerekha മോളെ, ഒടിയന് മുമ്പിൽ മായം കളിക്കല്ലേ. ഇത്തിരി ഉള്ളപ്പം മുതൽ നീ അവന്റെ ഭാഗത്ത് നിന്ന് സംസാരിച്ചിട്ടുള്ളൂ. പഴയ സെന്റിമെന്റ്സ് വെച്ച് അവനെ സഹായിക്കാൻ ശ്രമിച്ച
Sir, what you mean?
നിനക്കറിയില്ലല്ലേ? കള്ളനെന്ന നാണക്കേട് മറയ്ക്കാൻ അമ്പലക്കുളത്തിൽ ചാടിച്ചത്ത വേലായുധന്റെ മകൻ മുരുകൻ എന്ന ആണ്ടവനെ നിനക്കറിയില്ല അല്ലേ? അവനെ വിലങ്ങ് വെക്കാൻ നിന്റെ കൈ പൊങ്ങില്ല. സോ ഈ നിമിഷം മുതൽ ആ ഡ്യൂട്ടി ഞാൻ ടേക്ക് ഓവർ ചെയ്യുന്നു. പോലീസ് പണി ഞങ്ങൾ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണടി. കൈക്കരുത്തും നെഞ്ചുറപ്പുള്ള ആണുങ്ങൾക്ക്. ആ
ആണ്ടവനെ പിടിക്കാനുള്ള പോലീസ് ഞാനേ.
മൂടിയെടുത്ത് മൂടിയിട്ട് കുട്ടീനെടുത്ത് മുകളിലേക്കടാ. കുട്ടീനെടുത്ത് മൂടിയിട്ട് മോടിയെടുത്ത് മുകളിലേക്ക്. എന്തെങ്കിലുമൊക്കെ ഒന്ന് മൂടാ പന്നി.
നിർത്തണ പിള്ളേരെ.
ടൗണിൽ കുപ്പിയും പാട്ടും പെറുക്കി തെരുവിൽ സാധനങ്ങളും വിറ്റ് ജീവിക്കുന്ന പിള്ളേരാ.
ആണ്ടവന്റെ വാനരപ്പട അല്ലേ?
ഇറങ്ങി പോടാ.
അവന്റെ ഉള്ളിൽ നീയാണ്, നിന്റെ ഉള്ളിൽ അവനാണ്. നിങ്ങൾ രണ്ടും ഡിങ്കോലാപ്പിയാണ്.
അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒഴിവാക്കിക്കോ, അത്രയെങ്കിലും സ്വൈര്യം കിട്ടൂലോ.
എന്നിട്ട് വേണം നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി എടി കുത്തി മലത്തിക്കളയും ഞാൻ. ആ
മൈന ഭാസ്കരനോ
ആ പന്നിന്ന് ഫിറ്റാടാ.
അങ്ങോട്ട് മാറി പറ്റ എന്താ നീ കാട്ടിയ?
കാല് കാല് പിടിക്കണം,
നിന്നെ ചവിട്ടിക്കൂട്ടിയ നീ എണിക്കടാ, എണിക്കടാ, എണീക്കടാ.
അയ്യോ, എഴുന്നേറ്റ് നീ എന്ത് ചെയ്യാ? ആണ്ടവാ ആണ്ടവന്റെ ലൈഫിൽ തൊട്ട്
മിണ്ടരുത്, മാറിക്കടാ.
ആണ്ടവൻ തല്ലിക്കോ, പക്ഷെ കാര്യം
മിണ്ടരുത്, മിണ്ടരുത്. നിന്റെ മറ്റപ്പാറ കച്ചവടത്തിന് എന്റെ പിള്ളേരെ കൊണ്ടുപോയാണ്ടില്ല ഞാൻ അണ്ണക്ക് പൊളിക്കും.
അതായിരുന്ന കാര്യം. അത് പിന്നെ പോലീസുകാരൊന്നും ഇപ്പൊ കൈ പിടിക്കാൻ വേണ്ടി വെറുതെ കൊടുത്തല്ലേ.
പോലീസുകാർക്ക് കൈ പിടിക്കാൻ എന്റെ കുഞ്ഞിനെ കിട്ടിയോ? മാറുമൈനെ, ഇവൻ എന്താ ചെയ്തെന്നാ?
മാറാ, ഇനി തല്ലിയോ ചത്തുവോ?
ആ ചാവട്ടവൻ ഈ ചെറ്റെന്താ ചെയ്തെന്നറിയോ?
ആ
നമ്മുടെ ടോണിക്കുട്ടി കൊണ്ട് ടൗണിൽ കഞ്ചാവ് വിൽപ്പന നടത്തി.
എടാ പന്നി,
ആ അത് പിന്നെ അവനെന്റെ കൂടെ വരാന്ന് പറഞ്ഞിട്ടില്ല ഞാനവനെ കൊണ്ടുപോയത്.
അവന് നിന്റെ കൂടെ പറഞ്ഞ നീ കൊണ്ടുപോടാ പന്നി.
ആ
അതെ മതി മൈനെ, അല്ല ഞാൻ പറഞ്ഞേക്ക് വേണ്ട, മതി, അടിച്ചാ ചത്തു.
കൊന്നോടാ പന്നി.
എടാ ഞാൻ പറഞ്ഞേക്ക്, ഇനി അടിച്ച ചാവും. ഒന്ന് കേറി പോടാ പണ്ടാളടക്കാൻ.
thank you ആണ്ടവാ.
നിങ്ങളെ വലിവുള്ള കാര്യം നീ മറന്നുപോയോ?
ഛേ, ഒന്നിപ്പോലും ആ ഭാസ്കരനെ ഞാൻ വെറുതെ കാര്യം ഭാസ്കരൻ ചെയ്ത് തിണ്ടിത്തരോ? പക്ഷെ 10-12 വയസ്സായ നിന്റെ പിള്ളേർക്ക് അറിഞ്ഞൂടെ കഞ്ചാവെന്ന് പറഞ്ഞ യൂക്കാലിയല്ലെന്ന്? എല്ലിന്റെ പോത്തർച്ചി കുത്തി കയറുമ്പോഴേ ഇക്ലിയാണ്ടോ പന്നികൾക്ക് പോയി വല്ല പണിയെടുക്കാൻ തൊട പന്നികളോട് ഇരുന്ന് തിന്നുമ്പോഴേ ഇതിന്റെ അപ്പുറം ചെയ്യും.
ആണ്ടവാ,
ഇനി ഒറ്റണത്തിന് തന്നെ കണ്ണുമെട്ടത്ത് കണ്ടുപോരുത്. കടന്നു നോക്കോ. എടാ നിങ്ങൾക്കൊക്കെ പറഞ്ഞിട്ടുള്ള ആ ജയിൽ തന്നെയാ. വല്ല കട്ടോ പിടിച്ചു പറിച്ചോ പോക്കറ്റ് അടിച്ചോ കഞ്ചാവ് വിറ്റോ എന്തെങ്കിലും പണ്ടാരടക്കം അതിനകത്ത് കയറി പറ്റാൻ നോക്ക്. പോടാ.
ഇന്നിങ്ങനെ ഉണ്ടാവില്ല ഉറപ്പ്. ആദ്യമായിട്ടല്ലേ. ഇനി മുതൽ മായൻകുട്ടികളൂടെ ഇസ്തിരി പണിക്ക് പോയിക്കോളാം ഞാൻ.
പടച്ചോനെ, അപ്പൊ നീ എന്നെ കബറടക്കാൻ തീരുമാനിച്ചാ?
ചെല്ല്, എല്ലാരും പോയി എന്തെങ്കിലും കഴിക്കാൻ നോക്ക്.
ഓ തുടങ്ങി ബദൂരി. ആ ഇഞ്ചിൻ ഓഫാക്കാൻ നോക്കിയേ, ചെല്ലി.
എന്തടാ
എനിക്കൊറ്റ കിടക്കാൻ പേടിയാ.
അപ്പൊ നിന്റെ സരസി ചേച്ചിയോ?
ചാച്ചി ചേച്ചി ബിസിയാ.
അയ്യോടാ, അഞ്ഞോ മോനും ആടാ ചക്കരല്ലേടാ. വാ വാ.
വന്നു കാലമോടൻ. മനുഷ്യനെ സമാധാനായിട്ടൊന്ന് കടന്ന് ഉറങ്ങാൻ പോലും സമ്മതിക്കില്ല. സിനിമാ നടനാണ് പോലെ സിനിമാ നടൻ.
അമ്മേ, ഞാനാണമ്മേ രൂപേഷ് കുമാർ. അമ്മ പറഞ്ഞില്ലേ അഭിനയിക്കുന്ന വേഷത്തിൽ വന്നാ വിശ്വസിക്കുള്ളൂ എന്ന്. ഞാനേ ബ്രേക്കിന്റെ സമയത്ത് ചാടി പോവാനാ സമയല്ലേ, പോട്ടെ.
ആണ്ടവൻ, ആ നീ 1.75 കിലോള്ള ശരീരം വെച്ച് ഇവിടെ കാണിച്ചു കൂട്ടിയ വൃത്തികേടൊക്കെ അപ്പൊ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല.
കണ്ടൂല്ലേ? കേട്ടിട്ടില്ല.
ഇടയ്ക്ക് ഇവിടെ വരുമ്പോ അതിന്ന് രണ്ടെണ്ണം അടിക്കുക, കമാന്ന് ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ.
സ്മോള് കൊണ്ടുവരിക, തിരിച്ചു പോവുക, രണ്ടക്ഷരം മിണ്ടൂല്ല. ലാൽ സലാമേ.
വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് കച്ചവടത്തെയും വലുതായിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയയും നശിപ്പിക്കാനുള്ള ആദ്യ പടി അതിന്റെ വിതരണ ശൃംഖലയെ തകർക്കുക എന്നതാണ്. നമ്മുടെ നഗരത്തിൽ കഞ്ചാവിന്റെയും ബ്രൗൺ ഷുഗറിന്റെയും സെയിൽസ് ഏജന്റുമാരായി പ്രവർത്തിക്കുന്നത് 10-നും 16-നും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ്. തെരുവോരങ്ങളിലും ചേരിപ്രദേശങ്ങളിലും താമസിക്കുന്ന അനാഥരായ എല്ലാ കുട്ടികളെയും ഭിക്ഷക്കാരെയും സർക്കാരിന്റെ പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കണം. അവർ ആദ്യം എതിർത്തു എന്ന് വരും. പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്നും കഴിയുന്നത്ര സംയമനം ഉണ്ടാകണം. What do you say mister Rajasekharan?
ഓരോ സർക്കിൾ ഓഫീസിന്റെയും പരിധിയിൽ വരുന്ന പ്രദേശങ്ങൾ അതാത് സർക്കിൾ ഇൻസ്പെക്ടറുടെ മേൽനോട്ടത്തിലായാൽ കുറെ കൂടെ എളുപ്പമുണ്ട്.
That's up to you. Any more doubts? Then see you.
Sreerekha, മയക്കുമരുന്ന് കച്ചവടം അവസാനിപ്പിക്കേണ്ടത് സർക്കാരിന്റെ ആവശ്യമാണ്. പക്ഷെ എനിക്ക് വേണ്ടത് ആണ്ടവനെയാണ്. അവന് വേദനിക്കണമെങ്കിൽ ചേരിയിലെ ആ തെണ്ടി പിള്ളേർക്ക് വേദനിക്കണം. അവനെ പുറത്ത് ചാടിക്കും ഞാൻ. ആ
പരമാനെ, പരമാനെ, എടാ നിന്റെ അമ്മയാ അണ്ണാച്ചി സിനിമക്കുന്നുണ്ട്. ഇപ്പൊ ചെന്നാ വേണമെങ്കിൽ കാണാം. പോണാ? അമ്മേ നമുക്ക് പോവാ. എന്നാ വാടാ നമുക്ക് പോവാ. എവിടേക്കാ? അമ്മേ കട പോവാ. പരമാനെ ഊറാ. ആ ചാടി.
എവിടേക്കാണ് അവ പാണ്ടാറങ്ങളെ കെട്ടിയിരിക്കുന്നത്?
പോ തള്ളേ.
സത്യാടാ, ബാറ്റ്നിക്ക് നിന്റെ അമ്മ അയാളും കൂടി കയറണ ഞാൻ കണ്ടതാ. ദേ ഭാസ്കരൻ.
ആ.
ദേ കണ്ട. അമ്മേ.